ഹലോ ഫ്രണ്ട്സ്, വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞം തീരത്ത് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം ചൂണ്ടപ്പണിക്ക് പോയിട്ടുള്ള വള്ളങ്ങളാണ് വന്നിട്ടുള്ളത്. ആ വള്ളത്തിൽ വന്നിട്ടുള്ള മീനാണ് ഇതിവിടെ നിരത്തിയിട്ടിരിക്കുന്നത്. വന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് നേരെ കാണാൻ പറ്റിയത് മൂന്ന് തളയാണ് കൊണ്ട് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ കടപ്പുറത്ത് മീനുകളിപ്പം മീൻ കുറവായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. ഈ സമയത്താണ് മട്ടുപണിയെന്ന് പറയുന്ന ചൂണ്ടപ്പണിക്കാർക്ക് കൂടുതലായിട്ടും വരുന്നത്. തള, നെയ്മീൻ, ഓര്യ നെയ്മീൻ, കൊടുവ, വറ്റപ്പാര, പാര എന്നിങ്ങനെ വലിയ ഐറ്റം മീനുകളാണ് കൂടുതലായിട്ട് ഈ മട്ടുപണിക്ക് വിഴിഞ്ഞം തീരത്ത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് മീൻ ചെറിയ ഐറ്റം മീനുകൾ കുറവായിട്ടുള്ള സമയം കൂടിയാണ്. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ തളയും മറ്റു മീനുകളുടെ ലേലം വിളിയിലോട്ട് പോകാം.
രണ്ടായിരം രണ്ടായിരം ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് ഇരുന്നൂറ് അമ്പത് മുന്നൂറ് മുന്നൂറ് അമ്പത് മുന്നൂറ്റമ്പത് അമ്പത് രണ്ട് മുന്നൂറ്റമ്പത് അമ്പത് അൻപത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ് രണ്ട് നാനൂറ് രണ്ട് നാനൂറ് നാനൂറ് രണ്ട് നാനൂറ് നാനൂറ് കൂട്ടിയുണ്ടോ? ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് കൂട്ടിയുണ്ടോ? ആറ് അമ്പത് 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 ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് എൺപത് മുന്നൂറ് വിളിക്കണം മുന്നൂറ് ആയിരത്തി മുന്നൂറ് മുന്നൂറ് ആയിരത്തി മുന്നൂറ് നാനൂറ് നാനൂറ് ആയിരത്തി നാനൂറ് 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 ആയിരത്തി നാനൂറ് ഇങ്ങനെ പത്തിരുന്നൂറ് പത്തിരുന്നൂറ് മുന്നൂറ് നാനൂറ്
ലേലം വിളി കേക്കട്ടെ.
അറുന്നൂറ് അറുന്നൂറ് പതിനായിരം ഒരുന്നൂറ് ഒരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് തൊള്ളായിരം പന്ത്രണ്ടായിരം തൊള്ളായിരം തൊള്ളായിരം പന്ത്രണ്ട് തൊള്ളായിരം തൊള്ളായിരം പന്ത്രണ്ട് തൊള്ളായിരം തൊള്ളായിരം പന്ത്രണ്ട് തൊള്ളായിരം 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 പന്ത്രണ്ടായിരത്തി തൊള്ളായിരം പന്ത്രണ്ട് തൊള്ളായിരം തൊള്ളായിരം പന്ത്രണ്ട് തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് പതിമൂന്ന് അഞ്ഞൂറ് പതിമൂന്ന് അഞ്ഞൂറ്
ഹലോ.
പതിമൂന്ന് അഞ്ഞൂറ് അമ്പത് തൊള്ളായിരം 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 പതിമൂന്ന് തൊള്ളായിരം തൊള്ളായിരത്തി പതിനാല് മുന്നൂറ്, മുന്നൂറ്റി തൊണ്ണൂറ്, അറുന്നൂറ്റി തൊണ്ണൂറ്, അറുന്നൂറ്റി തൊണ്ണൂറ്, പതിനാല് അറുന്നൂറ്റി തൊണ്ണൂറ്, അറുന്നൂറ്റി തൊണ്ണൂറ്, അറുന്നൂറ്റി തൊണ്ണൂറ്, പതിനാല് അറുന്നൂറ്റി തൊണ്ണൂറ്, അറുന്നൂറ്റി തൊണ്ണൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, തൊണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റി നാൽപ്പത്, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി തൊണ്ണൂറ്, പതിനയ്യായിരത്തി നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റി തൊണ്ണൂറ്, പതിനഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്, തൊണ്ണൂറ്, പതിനഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്.
ഇല്ല ഇല്ല, കടപ്പുറത്ത് നിൽക്കുന്നു. ലേലം നോക്കി. ഓ ഓ. ആ.
കൂട്ടിയുണ്ടോ? ആയിരം ആയിരത്തി അഞ്ഞൂറ് കിലോ ഏക്കറുണ്ട്.
വിളികൾ നോക്കി നിങ്ങൾ ചില മന്നോട് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് വിളിക്കണം.
നീ വിളിക്കത്തുള്ള
എല്ലാവരും വിളിക്കാൻ തന്നെ കുഴപ്പമില്ലാതെ എത്ര പേര് പറഞ്ഞ് വിളിക്കണം.
എനിക്ക് എന്നാലും നീ അങ്ങനെ വിടുന്നീ ഏതാ ഇരി അല്ലെങ്കിൽ അവടി.
അങ്ങനെ നല്ല നീ കുഴപ്പമില്ല, നീ വേണ്ട പോയില്ലേ? കുഴപ്പമില്ലല്ലോ വിളിച്ച നീങ്കോ കുഴപ്പമില്ല, നിങ്ങൾക്ക് വാങ്ങിച്ചു വേണ്ട നമ്മള്.
ആ പിന്നെ
വിഴിഞ്ഞം തീരത്ത് കുറച്ച് ദിവസമായി വന്നിട്ടുള്ള മീനുകളിൽ വെച്ച് ഇതുപോലെ സൈസ് കൂടിയ ഒരു ഐറ്റം മീനാണ് ഇത് വന്നിട്ടുള്ളത്. ഒരേ നെമ്മീനാണ്. കാണുമ്പോൾ നല്ല സൈസും വലിപ്പവും കാണുമെങ്കിലും വെയിറ്റ് നമ്മൾ ക്ലിയറായിട്ട് പറയാൻ പറ്റൂല.
ഏഴായിരം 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 രൂപ ഏഴായിരം രൂപ
ചിലപ്പോൾ ഓരോ നെമ്മീനിന് വെയിറ്റ് കുറവായിട്ടുള്ള ഒരു കാഴ്ചയാണ് അറിയപ്പെടുന്നത്. കാരണം നമ്മൾ ഇതിനു മുമ്പ് നേരത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം ഡൗട്ട് തോന്നി മീൻ തൂക്കി നോക്കിയപ്പോൾ മീൻ വലുതാണെങ്കിൽ അതിൻ്റെ വെയിറ്റ് ചെറുതായിട്ടാണ് തോന്നിയത്.
അയ്യായിരം അയ്യായിരം രൂപ അയ്യായിരം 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 രൂപ അയ്യായിരം എവിടെയുണ്ട്? അയ്യായിരം അമ്പത് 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 അയ്യായിരത്തി അമ്പത് അമ്പത് അൻപത് അയ്യായിരത്തി അമ്പത് അമ്പത് അയ്യായിരത്തി അമ്പത്
കാരണം അത്രയ്ക്കും വ്യത്യാസം ഇതിലുണ്ടായിട്ടുണ്ട്.
ഒരുന്നൂറ്.
നൂറ് നൂറ് നൂറ്റമ്പത് നാൽപ്പത് അമ്പത് നാനൂറ്റമ്പത് അയ്യായിരത്തി നാനൂറ്റമ്പത് അയ്യായിരത്തി നാനൂറ്റമ്പത് നാനൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്റി നാൽപ്പത് അഞ്ഞൂറ്റി തൊണ്ണൂറ് അറുന്നൂറ് അറുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ് അറുന്നൂറ്റി തൊണ്ണൂറ് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റി നാൽപ്പത് എണ്ണൂറ്റമ്പത് എണ്ണൂറ്റി തൊണ്ണൂറ് തൊള്ളായിരം തൊള്ളായിരം അയ്യായിരത്തി തൊള്ളായിരം തൊള്ളായിരത്തി നാൽപ്പത് തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് ആറായിരം ആറായിരത്തി നാൽപ്പത് ആറായിരത്തി അമ്പത് ആറായിരത്തി തൊണ്ണൂറ് നൂറ് നൂറ് നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് മുന്നൂറ്റി തൊണ്ണൂറ് നാനൂറ് നാനൂറ്റി നാൽപ്പത് നാനൂറ്റമ്പത് നാനൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറ് ആറഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റി തൊണ്ണൂറ് എഴുന്നൂറ് എഴുന്നൂറ്റി തൊണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റി തൊണ്ണൂറ് തൊള്ളായിരം തൊള്ളായിരത്തി നാൽപ്പത് തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് ആറ് തൊള്ളായിരത്തി അമ്പത്
ആറാണ്.
രണ്ടായിരം, രണ്ടായിരം, രണ്ടായിരത്തി അമ്പത്, അമ്പത്, നൂറ്, നൂറ്റമ്പത്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്, മുന്നൂറ്റി നാൽപ്പത്, രണ്ട് മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി നാൽപ്പത്, രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്, നാനൂറ്, നാനൂറ്റി നാൽപ്പത്, നാനൂറ്റമ്പത്, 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 രണ്ട് നാനൂറ്റമ്പത്, രണ്ടായിരത്തി നാനൂറ്റമ്പത്.
നൂറ്റമ്പത്, നാൽപ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, നാൽപ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, അമ്പത്, അഞ്ഞൂറ്, അമ്പത്, അറുന്നൂറ്, അമ്പത്, എഴുന്നൂറ്, അമ്പത്, എണ്ണൂറ്, അമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, മൂന്ന് തൊള്ളായിരം, തൊള്ളായിരം, മൂന്ന് തൊള്ളായിരം, തൊള്ളായിരം കൂട്ടിയുണ്ടാ നാലായിരം, അമ്പത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, അമ്പത്, മുന്നൂറ്, അമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്, അമ്പത്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അമ്പത്, അറുന്നൂറ്, അമ്പത്, എഴുന്നൂറ്, അമ്പത്, എണ്ണൂറ്, അമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, അയ്യായിരം, അമ്പത്, ഒരുന്നൂറ്, അമ്പത്, ഇരുന്നൂറ്, അമ്പത്, മുന്നൂറ്, അമ്പത്, നാനൂറ്, നാനൂറ്, നാല്, അഞ്ച് നാനൂറ്, അഞ്ച് നാനൂറ്.
കൂട്ടുകാരെ, വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം വിഴിഞ്ഞം തീരത്ത് വന്ന മട്ടുവള്ളത്തിലെ മീനുകളുടെ വിശേഷമാണ് നമ്മളിന്ന് കണ്ടത്. മീനുകൾ നല്ല കുറവാണ്. അത് തീ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കടപ്പുറത്ത് വള്ളങ്ങൾ നല്ല കുറവായിട്ടുള്ള ഒന്ന് രണ്ട് വള്ളങ്ങൾ വന്നിട്ടുള്ള ആ വള്ളത്തിലെ മീനുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതിൻ്റെ ലേലം വിളിയും കാര്യങ്ങളും കണ്ടെന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് നമ്മൾ വിശ്വ വിശ്വസിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഇനി നമുക്ക് തുടർന്ന് കാണാം.